ഏവർക്കും ഗുരുപദം ടി വിയിലേക്ക് സ്വാഗതം. കോഴിക്കോടിൻ്റെ നഗരഹൃദയത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠാപിതമായ മഹാക്ഷേത്രമാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. വടക്കേ മലബാറിൻ്റെ മണ്ണിൽ ഭഗവാന്റെ ക്ഷേത്ര സപര്യകളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നതും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രഗതിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഏവർക്കും ഗുരുമാർഗ പ്രണയതാരത്തിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ ഈ ദൃശ്യസമാഹാരം മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഗുരുധർമ്മ പ്രചരണത്തിൽ നിങ്ങൾക്കും പങ്കാളികളാവാം.
ജയ ജയ ചന്ദ്രകലാധര, ജയ ജയ ചന്ദ്രകലാധര, ദൈവമേ. ജയ ജയ ജന്മവിനാശന ശങ്കരാ, ജയ ജയ ശൈലനിവാസ സദാം പദേ. ജയ ജയ പാലയ മാമഖിലേശ്വര, ജയ ജയ ചന്ദ്രകലാധര.
ഏവർക്കും ഗുരുപദം ടി വിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള ശ്രീനാരായണ ഗുരുദേവ ഭക്തമാനസന്മാരെ, ഗുരുമാർഗ പ്രണയദ്വാരം നാം എല്ലാവരും ഒന്നിച്ച് ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ പുണ്യമായ സങ്കേതങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. നിരവധി എപ്പിസോഡുകൾ നമ്മൾ മറികടന്നു. വലിയൊരു ഭക്ത കൂട്ടായ്മ നമ്മളോടൊപ്പം, ഗുരുപദം ടി വിയോടൊപ്പം ഈ യാത്രയിലുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷവും ഏറെ പ്രചോദനവും നൽകുകയാണ്. നാം എല്ലാവരും ഒന്നിച്ച് ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് മഹാഗുരുവിൻ്റെ ക്ഷേത്രവിധാനങ്ങളിലെ പ്രഗത്ഭമായ ഒരു ക്ഷേത്രത്തിലോട്ട് നാം എല്ലാവരും ഒന്നിച്ച് പോവുകയാണ്. നാം ഇന്ന് പരിചയപ്പെടുന്ന ക്ഷേത്രം കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രമാണ്. കോഴിക്കോട് നഗര ഹൃദയത്തിലിരിക്കുന്ന ഭഗവാന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ പ്രൗഢഗംഭീരമായ ക്ഷേത്രമാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ് മാസം പതിനൊന്നാം തീയതിയാണ് സാമുദ്രപാദങ്ങളുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ പ്രൗഢ ഗംഭീരമായ ക്ഷേത്രമാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം, മലബാറിൽ മഹാഗുരുവിൻ്റെ തിരു സവിധ അല്ലെങ്കിൽ മഹാഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠാ സബിരകളിൽ എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങളുണ്ട്. കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം, തലശ്ശേരി ജഗന്നാഥം, കണ്ണൂർ സുന്ദരേശ്വരം, കുദ്രോലി ഗോകർണനാഥം, അതിനിടയ്ക്ക് കാസർഗോഡ് നെല്ലിക്കുന്നം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഭഗവാന്റേതായി ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലെണ്ണം കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കുദ്രോലി, മംഗലാപുരം എന്നിവയാണ്. അതിൽ സാമുദ്രപാദങ്ങൾ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് തൊട്ടു പിന്നാലെ രണ്ട് വർഷങ്ങൾക്കിപ്പുറം പ്രതിഷ്ഠിച്ച പ്രൗഢഗംഭീരമായ ക്ഷേത്രമാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം. നമ്മൾ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പരിചയപ്പെട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ നമ്മൾ വായിച്ചെടുക്കുന്ന ഒരു ബഹുമുഖ പ്രതിഭയായ വ്യക്തിത്വമാണ് ഭഗവാന്റെ അന്തരംഗ ഗ്രഹസ്ഥ ശിഷ്യൻ. സാമുദ്രപാദങ്ങൾ ഒരു സന്യാസിയെ പോലെ സമാധി ഇരുത്തിയിട്ടുള്ള അതിന് തൃപ്പാദങ്ങൾ വരം കൊടുത്ത വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണൻ. വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണനാണ് സാമുദ്രപാദങ്ങളെ ആദ്യമായി തലശ്ശേരിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നതും വടക്കേ മലബാറിൽ നിന്നുള്ള ആദ്യ ശ്രീനാരായണ ഭക്തനും വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണനാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണൻ തന്നെയാണ് സത്യത്തിൽ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്തിൻ്റെയും അല്ലെങ്കിൽ കണ്ണൂർ സുന്ദരേശ്വരത്തിൻ്റെയും ഒക്കെ പിന്നിലുള്ളത് എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തലശ്ശേരി കേന്ദ്രീകരിച്ച് തീരുടെ സ്വ വകയായി ഒരു ക്ഷേത്രം ഉയർന്നു വരുന്നത് കോഴിക്കോടും പരിസരത്തുമുള്ള, ഇപ്പോൾ കോഴിക്കോടിനടുത്തുള്ള അത്താണി അല്ലെങ്കിൽ വരയ്ക്കൽ, ആ ഭാഗത്തെല്ലാമുള്ള ധാരാളമായിട്ടുള്ള ഈഴവ ഈഴവ തീയ പ്രമാണിമാരെല്ലാവരും സംഘടിച്ച് തങ്ങൾക്കും ഒരു ക്ഷേത്രം വേണം എന്ന ഒരു ആലോചന അങ്ങനെ ആരംഭിക്കുന്നുണ്ട്. ആലോചന അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ ചർച്ചകൾ നടക്കുന്നു. അതിന് പ്രേരണയായത് അവിടേക്ക് വന്ന് ഇവരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഈ കാര്യങ്ങളിൽ ഒരു പ്രേരണ നൽകിയ ആ വരദൂർക്കാണിയിൽ കുഞ്ഞിക്കണ്ണൻ തന്നെയായിരുന്നു. അങ്ങനെ ആ സമയം അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ഇക്കിരിപ്പറമ്പത്ത് രാരിച്ചൻ അവർകൾ അടക്കമുള്ള ഒരുപാട് ആളുകൾ ആ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ പങ്കെടുക്കുന്നു. അവരവിടെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നു. അങ്ങനെ അവർ അവിടെ ഒരു സഭ വിളിച്ചു ചേർത്ത് കുമാരനാശാനെ അവിടേക്ക് ക്ഷണിക്കുന്നു. കുമാരനാശാൻ അവിടെ വന്ന് ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ചും ക്ഷേത്ര ആരാധനകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ആ ഒരു ആ ദൈവിക ആരാധനയുമായി ബന്ധപ്പെട്ട് പടുത്തുയർത്തിരിക്കുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ചും അതിനെയെല്ലാം മറികടന്ന് സ്വന്തമായി ഒരു സാത്വിക ആരാധനാക്രമം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും അങ്ങനെ ഏതാണ്ട് എൺപത്തിയൊന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അവിടെയുള്ള പൗരപ്രമാണിയും സമുദായ പ്രമുഖനുമായിട്ടുള്ള കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ എന്ന് പറഞ്ഞാൽ നാലാഞ്ചിറ മൈതാനം സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു കാലത്ത് അത് പിന്നീട് ഗവൺമെന്റിലേക്ക് കൊടുത്ത കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് വേണ്ടി ഏതാണ്ട് നാലര ഏക്കറോളം സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്ത, സാമൂതിരിമാർ തീപ്പെടുമ്പോൾ അതിൻ്റെ സംസ്കാര ചടങ്ങുകളിലും മറ്റുമൊക്കെ പങ്കെടുക്കുവാൻ അവകാശമുണ്ടായിരുന്ന തീയ പ്രമാണിയായിരുന്ന കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ അന്ന് കോഴിക്കോടും ചുറ്റുവട്ടത്തുമുള്ള തീയ ജനതയുടെ ഏതാണ്ട് അവസാന വാക്കായിരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തെ വിവരം അറിയിക്കുന്നു. അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ട് ആ ക്ഷേത്രത്തിന് ക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനമെടുക്കുന്നു. ഇനി ഏത് സ്ഥലം വേണമെന്ന് തീരുമാനിക്കുവാൻ ആ സ്വാമി തൃപ്പാദങ്ങളുടെ അനുമതിക്ക് വേണ്ടി അവരെ കാത്തിരിക്കുന്നു. ഗുരുവിനെ വിവരം അറിയിക്കുന്നു. തൃപ്പാദങ്ങളെ ശിവഗിരിയിൽ വന്ന് ക്ഷണിക്കുന്നു. സ്വാമി തൃപ്പാദങ്ങൾ കോഴിക്കോട്ടേക്ക് ആഗതനാകുന്നു. ഇതൊക്കെ വലിയ ചരിത്രമാണ്. സ്വാമി തൃപ്പാദങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ അവർ പല സ്ഥലങ്ങളും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതിൽ തൃപ്പാദങ്ങൾ നല്ലീശ്വരമഠം വയൽ എന്ന് പറ അതൊരു വയലായിരുന്നു. നല്ലീശ്വരമഠം വയൽ എന്ന് പറയുന്നൊരു പ്രദേശം സാമുദ്രപാദങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് സാമുദ്രപാദങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു വരേണ്ടതുണ്ട്. ഈ നല്ലീശ്വരമഠം വയലിൽ പണ്ടൊരു യോഗി ഉണ്ടായിരുന്നു, ബ്രഹ്മചാര്യ യോഗി. ആ യോഗി അവിടെ ഒരു ശിവലിംഗം വെച്ച് പൂജിച്ചിരുന്നുവെന്നും ആരാധിച്ചിരുന്നുവെന്നുമൊക്കെ അന്ന് സങ്കല്പവും ഐതിഹ്യവും പഴമക്കാർ പറയുന്ന രീതിയുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നല്ലീശ്വരമഠം വയലിൽ എത്തിയപ്പോഴാണ് സാമുദ്രപാദങ്ങൾ ക്ഷേത്രം ഇരുന്ന സ്ഥലം തന്നെയല്ലോ, അപ്പൊ ഇങ്ങനെ ഒരു യോഗി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ക്ഷേത്രം ഇരുന്നിരുന്ന സ്ഥലം തന്നെയല്ലോ എന്ന് സാമുദ്രപാദങ്ങൾ പറഞ്ഞപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ഒരു അർത്ഥം പിന്നീടാണ് മനസ്സിലായത്. പിന്നീട് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ ആ ഒരു സൈഡിലായി ഒരു ക്ഷേത്രക്കുളമുണ്ട്. ആ ക്ഷേത്രക്കുളം പിന്നീട് നിർമ്മിച്ച സമയത്ത് ആ കുളം നിർമ്മിക്കുവാനായി ഭൂമി വെട്ടി താത്തപ്പോൾ അവിടെ നിന്നൊരു ചെറിയ ശിവലിംഗം കിട്ടുകയുണ്ടായി. ചെറിയ ശിവലിംഗം. ഈ ശിവലിംഗം ആളുകൾ എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി സാമുദ്രപാദങ്ങളെ കാണിച്ചിട്ട് ഇവിടെ ഈ ശിവലിംഗം തന്നെ പ്രതിഷ്ഠിച്ച് കൂടെയും ചോദിക്കുമ്പോൾ തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്, ഇതൊരു യോഗി പൂജിച്ചിരുന്ന ശിവലിംഗമാണ്, അതെടുത്ത് നാം പ്രതിഷ്ഠിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്ന ആ നല്ലീശ്വരം മഠം വയലിൽ ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു യോഗി ഒരു ശിവനെ പൂജിച്ചിരുന്നുവെന്നും അദ്ദേഹം ഒരു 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 ബ്രഹ്മചാരിയായി അവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നുവെന്നും ആളുകൾക്ക് ദർശനം നൽകിയിരുന്നു എന്നുള്ള ഒരു പഴമൊഴി എത്രമാത്രം വാസ്തവമുള്ളതാണെന്ന് ആളുകൾ മനസ്സിലാക്കുകയും ചെയ്തു എന്നത് വളരെ കൗതുകരമായ ഒരു സംഭവമാണ്. അപ്പം ഈ സ്ഥലം മതി, ഇവിടം ക്ഷേത്രം ഇവിടം ക്ഷേത്രം ഇരുന്ന ഇടം തന്നെയല്ലയോ എന്ന് സാമുദ്രപാദങ്ങൾ പറയുക കൂടി ചെയ്യുമ്പോൾ അവിടെ അവർ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ആ ക്ഷേത്രത്തിന് സ്ഥാനം നിർണ്ണയിക്കുകയും തൃപ്പാദങ്ങൾ അവിടെ എത്തി ക്ഷേത്രത്തിന് സ്ഥാനം നിർണ്ണയിച്ച് കുറ്റിയടിക്കുകയും ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ്യിലായിരുന്നു പ്രതിഷ്ഠയെങ്കിലും ക്ഷേത്രത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മ സാമുദ്രപാദങ്ങൾ നിർവഹിച്ചത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഒരു ക്രിസ്മസ് ദിനത്തിലായിരുന്നു എന്നത് നമ്മൾ രസകരമായി ഓർക്കേണ്ട ഒരു വസ്തുതയാണ്.
ഇതിന് വളരെ രസകരമായ കൗതുകരമായ ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ ഉപാസനയുടെ, ഗുരുവിനെ ആളുകൾ പൂജിച്ചിരുന്നതിൻ്റെയും ആരാധിച്ചിരുന്നതിൻ്റെയും ഒരു വലിയ നിദാനം കൂടി നമുക്ക് ഇതിനകത്ത് കാണുവാൻ സാധിക്കും. സാമുദ്രപാദങ്ങൾ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മത്തിനായി വന്നിറങ്ങുന്നു കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി മൂന്ന്, ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പ്. ഏതാണ്ട് വൈകിട്ട് എട്ടര മണിയോട് കൂടിയാണ് സാമുദ്രപാദങ്ങൾ അവിടെ വന്നിറങ്ങിയിട്ടുള്ളത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. തൃപ്പാദങ്ങൾ വരുമ്പോൾ ഇന്നത്തെ പോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കോൺക്രീറ്റ് ചെയ്ത് വലിയൊരു സംവിധാനമായിരുന്നില്ല. ചെമ്മൺ ഒക്കെ വിരിച്ചിട്ടുള്ള ചെമ്മണായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഉണ്ടായിരുന്നത്. ആ പ്ലാറ്റ്ഫോമിലേക്ക് സാമുദ്രപാദങ്ങൾ ഇറങ്ങുമ്പോൾ ഗുരുവിൻ്റെ പാദങ്ങളിൽ മണ്ണ് പതിയാതിരിക്കുവാൻ അവര് പരവതാനി വിരിച്ച് ഭഗവാന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ആ പരവതാനിയിലൂടെ തൃപ്പാദങ്ങൾ നടന്ന് നടന്ന് വന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ടായിരത്തോളം ആൾ ആളുകൾ, തീയ ജനത, ഗുരുവിനെ ഉപാസിക്കുവാൻ രണ്ടായിരത്തോളം ആളുകൾ. നോക്കൂ, ആ കാലത്ത് ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ്, നൂറ്റി പതിനാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങി നടക്കുവാൻ അവകാശം അത്രയ്ക്കും ഇല്ലാതിരുന്നൊരു ജനസമൂഹം ഭഗവാനെ സ്വീകരിക്കുവാനായി റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിന്നതിൻ്റെ ഒരു ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഗുരുവിന് സഞ്ചരിക്കുവാനായി കുതിരകളെ പൂട്ടിയ ഒരു രഥമുണ്ടായിരുന്നു എന്നൊരു ചരിത്രം നമുക്ക് മനസ്സിലാക്കാം. തൃപ്പാദങ്ങളെയും കുതിരകളെ പൂട്ടിയ രഥത്തിൽ കയറാൻ തയ്യാറാകാതിരിക്കുമ്പോൾ ഗുരുവിൻ്റെ കൂടെ ഒന്ന് കുമാരനാശാനുമുണ്ട്, ചൈതന്യസ്വാമികളുമുണ്ട്. അപ്പൊ ചൈതന്യസ്വാമികൾ പറയുന്നുണ്ട്, തൃപ്പാദങ്ങൾ കുതിരകളെ പൂട്ടിയ രഥത്തിൽ കയറുകയില്ലല്ലോ, അപ്പോൾ ഇവർ ഈ കുതിരകളെ അഴിച്ചു വിട്ടിട്ട് മനുഷ്യന്മാർ ഈ രഥം വലിക്കുവാൻ ആരംഭിക്കുന്നുണ്ട്. ആ അത് ചില ലേഖനങ്ങളിലും ചില ചരിത്രകാരന്മാരും പറയുന്നത് ഈ കുതിരകളുടെ കഴുത്തിൽ വെക്കുന്ന ആ നുകം മനുഷ്യരെടുത്ത് വെച്ചിട്ട് അവരത് വലിച്ചുകൊണ്ട് പോയെന്നാണ്. അപ്പൊ അങ്ങനെ മനുഷ്യർ വലിക്കുമ്പോൾ തൃപ്പാദങ്ങൾ ആ രഥത്തിൽ വന്ന് കയറി പോകുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അങ്ങനെ സാമുദ്രപാദങ്ങളെ ഈ രഥത്തിൽ, ഈ കുതിരവണ്ടിയിൽ, അത് കുതിരയെ അഴിച്ചു വിട്ടിട്ട് മനുഷ്യർ വലിക്കുന്ന ആ വണ്ടിയിൽ വലിച്ചുകൊണ്ടാണ് കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പന്റെ ബംഗ്ലാവ് വരെ ഇത് വലിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ത് എന്ന് പറഞ്ഞാൽ, സാമുദ്രപാദങ്ങളെ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ ഘോഷയാത്രയുടെ മുൻപിൽ സ്ത്രീ ജനങ്ങൾ ഗുരുവിനെ കർപ്പൂരാരാധന ഒഴിഞ്ഞും പുഷ്പങ്ങൾ അർപ്പിച്ചും ഗുരുവിനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ രഥത്തിന്റെ, ഈ റിക്ഷയുടെ മുൻപ്, അല്ലെങ്കിൽ ഈ കുതിരവണ്ടിയുടെ മുൻപിൽ, മനുഷ്യർ വലിക്കുന്ന കുതിരവണ്ടിയുടെ മുൻപിൽ. അപ്പോ ഭക്തന്മാർ, സ്ത്രീജനങ്ങളും പുരുഷന്മാരും എല്ലാം ചേർന്ന് അവർ ഗുരുവിന് വേണ്ടി അല്ലെങ്കിൽ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു ഗാനം ആലപിച്ചിരുന്നു. സ്വാമി പാഹിമാം, ശ്രീ നാരായണ ഗുരുസ്വാമി പാഹിമാം, സാധു ജനപാലനത്തിനായി ഭൂതലമിങ്ങി വന്നവതരിച്ചിടും ശ്രീനാരായണ ഗുരു സ്വാമി പാഹിമാം ശിവഗിരിവാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ ഗംഭീരമായൊരു പ്രാർത്ഥന അവർ ഗുരുവിനെ ആലപിച്ചിരുന്നു. അങ്ങനെ ഗുരുവിനെ പ്രാർത്ഥിച്ച് ഉപാസിച്ച് കർപ്പൂരം കൊണ്ട് ആരതി കൊഴിഞ്ഞ് പൂജിച്ചാണ് അവർ കല്ലിങ്കൽ മഠത്തിൽ കുടുംബം വരെ, ഭവനം വരെ ഭഗവാനെ കൊണ്ടുപോയിരുന്നത് എന്ന് ഓർക്കുമ്പോൾ ഇത്രമാത്രം ഭക്തി നിർഭരതയോടുകൂടിയാണ് ആ ജനത ഗുരുവിനെ ആരാധിച്ചിരുന്നത് എന്ന് നമുക്ക് കാണുവാം. അതുകൊണ്ടാണല്ലോ പിന്നീട് കൊല്ലത്തുള്ള മാധവൻ വക്കീൽ ജീവിച്ചിരുന്നൊരു കാലം ആരും പൂവിട്ട് പൂജിച്ചിരുന്നു എന്ന് പറഞ്ഞതെന്ന് കൂടി കവിതയിൽ പാടിയതെന്ന് കൂടി നമുക്കിപ്പോൾ നമുക്ക് ഓർത്തെടുക്കാവുന്ന വരികളാണ്. അങ്ങനെ സാമുദ്രപാദങ്ങൾ അവിടെ എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് തൃപ്പാദങ്ങൾ ക്ഷേത്രത്തിന്റെ സ്ഥാനം നിർണയിച്ച് കുറ്റിയടിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ആ നല്ലീശ്വരം മഠം വയലിലെത്തിയപ്പോൾ തൃപ്പാദങ്ങൾ ഇവിടെ ഒരു ക്ഷേത്രം വരുന്ന സ്ഥലമാണെന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. അതിനുശേഷം ഒരു ഭാഗത്തെത്തിയപ്പോൾ തൃപ്പാദങ്ങൾ ഒരു പുഷ്പം അവിടെ വെക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇവിടെ ആയിക്കോട്ടെ ശ്രീകോവിൽ, അവിടെ തന്നെയാണെന്ന് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശ്രീകോവിലുള്ളത്. തുടർന്ന് തൃപ്പാദങ്ങൾ മടങ്ങുകയും പിന്നീട് വളരെ ദ്രുതഗതിയിലെ പണികൾ, അതിനിടയ്ക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. സ്ഥലം അവർ ജന്മം വാങ്ങുന്നു, ആധാരം ചെയ്യുന്നു, ഒരുപാട് ചരിത്രം അതിനിടയ്ക്കൂടെ കടന്നു പോകുന്നു. നമ്മളതിൽ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അങ്ങനെ സാമൂതിരിപ്പാദങ്ങൾ അവിടേക്ക് വീണ്ടും ഡേറ്റ് നിർണയിച്ച് തീരുമാനിച്ചെത്തുമ്പോൾ മനോഹരമായ ക്ഷേത്രം അവർ പണി കഴിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് സാമൂതിരിപ്പാദങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നത്. കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ഗംഭീരമായ പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് ശേഷം സാമൂതിരിപ്പാദങ്ങൾ വിശ്രമിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് കണ്ണിന് കാഴ്ച കൊടുക്കുകയും സംസാരശേഷി കൊടുക്കുകയും സന്താന സൗഭാഗ്യം നൽകുകയും ഒക്കെ ചെയ്തതായി നമുക്ക് കാണാം. അതിൻ്റെ നിദാനമായി നമുക്കൊരു ഉദാഹരണം, അല്ലെങ്കിൽ അതൊരു തിരുശേഷിപ്പ് എന്ന് വിളിക്കാവുന്ന ഒരു വസ്തു വസ്തുവും നമുക്ക് ഇന്നും കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ ശ്രീകോവിലിൻ്റെ ഇടതുഭാഗത്തായി അത് ഒരു ചങ്ങല തൂക്കി ഇട്ടിരിക്കുന്നത് കാണാം. അത് സമുദ്രപാദങ്ങൾ ഈ പ്രതിഷ്ഠയ്ക്കൊക്കെ ശേഷം സാമ ക്ഷേത്രത്തിലുള്ള സമയത്ത് ഒരു ഭ്രാന്തനായ യുവാവിനെ കൈയും കാലും ബന്ധിച്ച് അദ്ദേഹം ഈ ചങ്ങല അഴിച്ചു വിട്ടാൽ അക്രമാസക്തനാവുകയും ആളുകളെ ആക്രമിക്കുകയും ഓടുകയും വളരെ എന്താണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആക്രമണ ആക്രമണകാരിയായി മാറുന്ന സ്വഭാവമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചങ്ങലയാൽ ശരീരമാകെ ബന്ധിച്ച് തൃപ്പാദങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്, ആ ചങ്ങല അഴിച്ചു മാറ്റൂ. അയ്യോ സ്വാമി, ഇവൻ അക്രമാസക്തനാണ്, ഇവിടെ ചങ്ങല അഴിച്ചു മാറ്റി ഇവൻ വലിയ കലാപമുണ്ടാക്കും, ആളുകളെ ഉപദ്രവിക്കും, കൊലപാതകം പോലും ചെയ്യുവാൻ മടിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യുകയില്ല, അവനൊന്നും സംഭവിക്കുകയില്ല, നിങ്ങൾ അഴിച്ചു മാറ്റിക്കോളൂ എന്ന് തൃപ്പാദങ്ങൾ പറയുന്നു. അപ്പോഴേക്കും അനുഗ്രഹം ചൊരിഞ്ഞു കഴിഞ്ഞു, അവൻ്റെ ആ അസുഖം മാറിക്കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അവർ ചങ്ങല അഴിച്ചു മാറ്റുന്നു. ആ ചങ്ങല അഴിച്ചു മാറ്റിയപ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു അസുഖവുമില്ലാതെ ആ യുവാവ്, ഭ്രാന്തനായി അവർ കൊണ്ടുവന്ന ആക്രമണകാരിയായ ആ യുവാവ് ഗുരുവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അന്ന് അഴിച്ചു മാറ്റിയ ആ ചങ്ങല വരും തലമുറയ്ക്കുള്ള ഭാഗ്യാതിരേകം എന്ന് നമുക്ക് പറയുവാൻ സാധിക്കത്തക്ക രീതിയിൽ ഒരു വലിയ ഗുരുവിൻ്റെ ഈശ്വരീയ പ്രഭാവത്തിൻ്റെ ഒരു വലിയ ഉദാഹരണമായി നിദാനമായി ഇന്നും ആ ശ്രീകോവിലിന് മുൻപിൽ കിടക്കുന്നത് നമുക്ക് കാണാം. കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് രസകരമായ അത്ഭുതകരമായ ഒരു സംഭവം കൂടിയുണ്ട്. നിങ്ങൾ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്ത് എത്തുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു ഉപദേവത ക്ഷേത്രം കാണാം. അതൊരു മുരുക വിഗ്രഹമാണ്. ഈ മുരുക വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാപന കർമ്മവുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു ചരിത്രമുണ്ട്. ഈ സുബ്രഹ്മണ്യ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ മലബാർ ഭാഗത്ത് സാമുദ്രപാദങ്ങളുടെ ക്ഷേത്രമെല്ലാം തന്നെ നിങ്ങൾക്കറിയാം. ഒരു തലശ്ശേരി, കോഴിക്കോട്, സുന്ദരി, കണ്ണൂർ എല്ലാം ശിവക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഒരു മുരുക വിഗ്രഹം ക്ഷേത്രം വേണമെന്നൊരു ചർച്ച വന്നപ്പോൾ ശരി അതാവാം എന്നൊരു ചർച്ച വരുന്നു. അത് പളനിയിലെ മുരുക വിഗ്രഹത്തിന്റെ അളവിലും ആകൃതിയിലും വേണം, അങ്ങനെയും ഒരു ചർച്ച വരുന്നു. ഇതിന് തൃപ്പാദക അനുമതി കൊടുക്കുന്നു. വരദൂർക്കാണിൽ കുഞ്ഞിക്കണ്ണനും ചൈതന്യസ്വാമിയും ഈ അളവിൻ്റെ ആവശ്യങ്ങൾക്കായി പളനിയിലേക്ക് യാത്രയാകുന്നു. രണ്ട് തരത്തിൽ ചരിത്രം പറയുന്നു. ചെന്നപ്പോൾ തന്നെ ആ ആളെ മനസ്സിലാക്കിക്കൊണ്ടും ആ ഒരു വൈശിഷ്ട്യം മനസ്സിലാക്കിക്കൊണ്ടും ആ ക്ഷേത്ര ഭാരവാഹികൾ മുരുക വിഗ്രഹത്തിൻ്റെ അളവ് കൊടുത്തുവെന്നും അതല്ല എന്തോ വൈമുഖ്യം വൈമനസ്യം അവർ കാണിച്ചപ്പോൾ ചൈതന്യ സ്വാമികൾ നിരാഹാരവ്രതം അനുഷ്ഠിച്ചെന്നും ഒക്കെ പറയുന്നു. എന്തായാലും ആ അളവ് കിട്ടി. അങ്ങനെ പളനിയിലെ വിഗ്രഹത്തിൻ്റെ അതേ അളവിലും ആകൃതിയിലും വലിപ്പത്തിലും അതേ വിഗ്രഹം തന്നെയാണ് കോഴിക്കോട് ഇരിക്കുന്നത്. അത് വളരെ ചരിത്രപരമായ ഒരു വസ്തുതയാണ്. ശാസ്ത്രീയമായി അളവെടുത്തുകൊണ്ട് അവസാനം അവർ സമ്മതിച്ചു, ഒരു കല്ലാശാരിയെ വിളിക്കൂ എന്ന് പറഞ്ഞ് ചൈതന്യസ്വാമി ഒരു കല്ലാശാരിയെ അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായ അളവുകൾ കുറിച്ചെടുത്ത ഒരു ചരിത്രം നമുക്ക് വായിച്ചെടുക്കാം. ആ വിഗ്രഹമാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരത്തിലെ ഉപദേവതയായിട്ടുള്ള മുരുകൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നിങ്ങൾക്കൊരു ശ്രീകൃഷ്ണ വിഗ്രഹം കാണുവാൻ സാധിക്കും. ശ്രീകൃഷ്ണ വിഗ്രഹം അത് പ്രതിഷ്ഠിച്ചത് മഹാഗുരുവിൻ്റെ മഹാസമാധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ശിവഗിരി മഠത്തിന്റെ മൂന്നാമത്തെ മഠാധിപതിയായിട്ടുള്ള ഗോവിന്ദാനന്ദ സ്വാമികളാണ്. ഗോവിന്ദാനന്ദ സ്വാമികൾ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നമുക്ക് അപൂർവമായി മാത്രം കാണാനാവുന്ന ഒന്നാണ്. അപ്പോൾ ഗോവിന്ദാനന്ദ സ്വാമികൾ പ്രതിഷ്ഠിച്ചതാണ് ഈ പറയുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം എന്നതും കോഴിക്കോട്ടെ മറ്റൊരു പ്രത്യേകതയാണ്. ഏഴ് ഡിസംബർ ഇരുപത്തിയഞ്ച് ഒരു ക്രിസ്മസ് ദിനത്തിലാണ് നാം ഇപ്പോൾ അതിൻ്റെ ചരിത്രം പറഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ പിറ്റേ ദിവസം ഡിസംബർ ഇരുപത്തിയാറിന് കോഴിക്കോട് ആനി ഹാളിൽ വെച്ച് തിയോസഫിക്കൽ സൊസൈറ്റി ഒരു മഹായോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ച് സ്വാമി തൃപ്പാദങ്ങൾക്ക് ശ്രീനാരായണ പരമസദ്ഗുരുവിന് ഒരു സ്വീകരണം കൊടുക്കുവാനാണ് അവരത് സംഘടിപ്പിച്ചത്. നോക്കൂ, ആ സ്വീകരണത്തിൽ വെച്ച് അവർ സ്വാമി തൃപ്പാദങ്ങൾക്ക് ഒരു മംഗളപത്രം സമർപ്പിക്കുന്നുണ്ട്. മംഗളപത്രം ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ അറിയുന്ന കാര്യമാണ്. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾക്ക് തിയോസഫിക്കൽ സൊസൈറ്റി കൊടുത്തിട്ട് മംഗളപത്രം, അന്നത്തെ സാമൂതിരി കോളേജിലെ സംസ്കൃത അധ്യാപകനായിരുന്ന നാരായണ ശാസ്ത്രികൾ സ്വാമി തൃപ്പാദങ്ങൾക്ക് ഒരു വലിയ സ്വാഗതം അരുളുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് ശ്ലോകങ്ങളുള്ളൊരു സംസ്കൃത പദ്യം തന്നെയാണ് ഗുരുവിനെ ഈശ്വരനായി ഉപാസിച്ചുകൊണ്ട് അദ്ദേഹം ആലപിച്ചുകൊണ്ടാണ് ഈ സ്വീകരണം ആരംഭിക്കുന്നത്. ആ മംഗളപത്രത്തിൻ്റെ അവസാനം ഭാവിയിൽ ശ്രീനാരായണ ഗുരു നമ്മുടെ ഉപാസനാ ദേവതകളിൽ ഒരാളായി തീരുമെന്നതിന് ഒരു സംശയവുമില്ല എന്നും തിയോസഫിക്കൽ സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പറയുന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മഹാഗുരുവിൻ്റെ ഉപാസനയുമായി ബന്ധപ്പെട്ട ചരിത്രഗതിയുടെ നിദാനങ്ങളാണ്.
കഴലിണ കാത്തു കിടന്നു വിളിക്കുമെൻ അഴലവിടുന്നറിയാതെ ഇരിക്കയോ. കഴലിണ കാത്തു കിടന്നു വിളിക്കുമെൻ അഴലവിടുന്നറിയാതെ ഇരിക്കയോ. പിഴ പലതുണ്ടിവനെന്നു നിനയ്ക്കയോ. കുഴിയിലിരുന്നു കരേറുവതെന്നു ഞാൻ. പിഴ പലതുണ്ടിവനെന്നു നിനയ്ക്കയോ. കുഴിയിലിരുന്നു കരേറുവതെന്നു ഞാൻ.
ജയ ജയ ചന്ദ്രകലാധര.
എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കുകയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉഷപൂജയോടുകൂടി നട അടയ്ക്കുകയും വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും തുറക്കുകയും രാത്രി എട്ട് മണിക്ക് അത്താഴപൂജയോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ദൈനംദിനമായി ഇതിൻ്റെ പൂജാവിധികൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരികയും തൊഴുകയും വേണം. ഈ ക്ഷേത്രം കാണുകയും വേണം. നമ്മുടെ അനന്തര തലമുറയെ കാണിച്ചു കൊടുക്കുകയും വേണം. ട്രെയിനിൽ വരുന്ന ആളുകൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് അടുത്തുള്ള ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലേക്ക് ഓട്ടോറിക്ഷ പിടിച്ചു വന്നാൽ നൂറ് രൂപയിൽ താഴെ മാത്രം ഓട്ടോ കൂലിക്കുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ബസ്സിലാണ് വരുന്നതെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അതിനോട് ചേർന്ന് തന്നെയാണ് കോർപ്പറേഷൻ സ്റ്റേഡിയം. കോഴിക്കോട് സെൻട്രലിലെ കോർപ്പറേഷൻ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ആരും ആർക്കും അറിയാവുന്ന കോഴിക്കോടിൻ്റെ സെൻറ്റർ ഓഫ് പോയിന്റ് ആണ് കോർപ്പറേഷൻ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിനോട് ചേർന്നാണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും വരണം, ഈ ക്ഷേത്രത്തിൽ നമസ്കരിക്കണം, മഹാഗുരുവിൻ്റെ ദിവ്യമായ ചരിത്രം അവിടെ നിന്നുകൊണ്ട് അറിയണം, അത് ഓർക്കണം, ആ ഒരു ചൈതന്യ പ്രസരണം നിങ്ങൾ നുകരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ മഹിമാവിനെക്കുറിച്ചുള്ള ഈ ചിത്രസമാഹാരം അനുവാചകരുടെ ഹൃദയസമക്ഷം മഹാഗുരുവിൻ്റെ പാദ കാണിക്ക സമർപ്പിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
ജയ ജയ ചന്ദ്രകലാധര, ജയ ജയ ചന്ദ്രകലാധര. ദൈവമേ ജയ ജയ ജന്മവിനാശന ശങ്കരാ. ജയ ജയ ശൈലനിവാസ സതാം പദേ. ജയ ജയ പാലയ മാമഖിലേശ്വര. ജയ ജയ ചന്ദ്രകലാധര, ജയ ജയ ചന്ദ്രകലാധര, ജയ ജയ ചന്ദ്രകലാധര.